ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും എന്നെ ടൗണിൽ പറഞ്ഞു വിടാതെ അമ്മച്ചിക്കൊരു സമാധാനവും ഇല്ലെന്നായി ഇപ്പം. അമ്മച്ചി എന്നെ പതുക്കെ ഒരു ആൺകുട്ടി ആക്കിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. എല്ലാവരും എന്നെ ജൂലി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അമ്മച്ചി മാത്രം എന്നെ ജൂല എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും പുറത്തേക്കൊന്ന് ഇറങ്ങിയ കയ്യിലുള്ള പൈസ പോകുന്ന വഴി കാണത്തില്ല. അതുകൊണ്ട് ഞാൻ മടി പിടിച്ചിരിക്കും. 10 വർഷങ്ങൾക്കിപ്പുറം നാട്ടിൽ വന്നൊരു ജീവിതം തുടങ്ങിയപ്പോഴാണ് നാട്ടിലെ പല കാര്യങ്ങളിലും വന്ന മാറ്റങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് 10 രൂപയ്ക്കും 15 രൂപയ്ക്കൊക്കെ ഉണ്ടായിരുന്നൊരു വാല്യൂ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല. പിശുക്കിയിട്ടും കാര്യമില്ല, കാര്യങ്ങളൊക്കെ നടത്തണ്ടേ. ഇന്നിപ്പം കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് ടൗണിലേക്ക് ഒന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈവനിങ് ആയപ്പോഴേക്കുമാണ് കുറച്ച് സമയം കിട്ടിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ നാട്ടിൻപുറമൊക്കെ ചെറുതായിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത്രയും ആഗ്രഹിച്ച് ഞാൻ പഠിച്ചെടുത്തൊരു കാര്യമാണ് കേട്ടോ ഡ്രൈവിങ്. എനിക്കൊരു 22 വയസ്സുള്ളപ്പോൾ തന്നെ ഞാൻ ലൈസൻസ് എടുത്തു. പക്ഷേ ലൈസൻസ് കൈ വെച്ച് നടന്നതല്ലാണ്ട് ഞാൻ എല്ലാ പെമ്പിള്ളേരെയും പോലെ തന്നെ ഓടിച്ച് പഠിച്ചൊന്നുമില്ല കേട്ടോ. അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. ഡ്രൈവിംഗ് ഒക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ള എൻ്റെ സ്വന്തം ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം പോയി പഠിച്ചതാണ്. ആ സമയത്ത് ഫ്യൂച്ചറിൽ എനിക്കൊരു കാറുണ്ടാവുമെന്നോ അതുപോലെ അതിതുപോലെ സ്വന്തം നാട്ടിൽ കൂടി ഇങ്ങനെ ഓടിച്ച് നടക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ അബ്രോഡ് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ട ഒരാവശ്യം വന്നു. അവിടെ പിന്നെ നമ്മൾ അത്രയും പെർഫെക്റ്റായിട്ട് ട്രാഫിക്കിൽ നമ്മുടെ വണ്ടി കൈകാര്യം ചെയ്യാൻ പാകമായെങ്കിൽ മാത്രമേ, അവർക്കത് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമുക്ക് നമ്മൾ ടെസ്റ്റും പാസ്സാവത്തുള്ളൂ, അതുപോലെ തന്നെ ലൈസൻസും കൈ കിട്ടത്തുള്ളൂ. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ പെട്ടെന്ന് പാസ്സായി ലൈസൻസൊക്കെ കൈ കിട്ടി. ആദ്യം അവിടെ ഞാൻ ഡ്രൈവ് ചെയ്ത് പഠിച്ചത് ക്യാമറയായിരുന്നു. നല്ല മഞ്ഞത്തും മഴയത്തും മുന്നിലുള്ള വണ്ടി കാണാൻ പറ്റാത്ത പോലെ പൊടിക്കാറ്റൊക്കെ ഉള്ള സമയത്തും ഡേ ടൈമിലും നൈറ്റ് ടൈമിലും ഡെസേർട്ടിലും ഒക്കെ ഞാൻ ഡ്രൈവ് ചെയ്ത് പഠിച്ചു കേട്ടോ. ഇൻഷാ അല്ലാ എനിക്ക് അവിടെ അതിനുള്ള സാഹചര്യം കിട്ടി. തള്ളുന്നതായിട്ടൊക്കെ തോന്നുന്നു, പക്ഷേ ആസ് എ വുമൺ എനിക്ക് എന്നെക്കുറിച്ച് നല്ല പ്രൗഡുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. അങ്ങനെ കാമറയ്ക്ക് ശേഷം പിന്നെ കൈ കിട്ടിയത് പാട്രോളായിരുന്നു. പാട്രോൾ കുറച്ച് വലിയ വണ്ടി ആയതുകൊണ്ട് അതിൽ ഇച്ചിരി പേടിയുണ്ടായിരുന്നേലും പോകെ പോകെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, വണ്ടിയുടെ വലുപ്പം കൂടുന്തോറും ഡ്രൈവിങ്ങും കംഫർട്ടബിൾ ആയിരിക്കും എന്ന്. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് polo gt ആണ് ഇപ്പോൾ കയ്യിലുള്ളത്. നാട്ടിൽ വന്ന ശേഷം ബിഗിനിങ്ങിലൊക്കെ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു കാറെടുത്ത് ഇറങ്ങാനായിട്ട്. ആദ്യത്തെ ഡ്രൈവിൽ തന്നെ ആ തുണി എടുക്കാത്ത സത്യം ഞാൻ മനസ്സിലാക്കി, എനിക്ക് ഡ്രൈവിങ് അറിയില്ല. കാരണം ഇവിടുത്തെ സിസ്റ്റം അതാണ്. ഞാൻ അവിടെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യും, ഏത് ട്രാഫിക് ആണെങ്കിലും എന്ത് ടൈപ്പ് റോഡാണെങ്കിലും ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യും. അപ്പം ഇവിടെയും എനിക്ക് ഈസി ആയിരിക്കും എന്നൊരു ആ ഒരു കോൺഫിഡൻറ്റ്, ആ ഒരു തോട്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇവിടെ എനിക്ക് റോഡിൽ വണ്ടി എടുത്തിറങ്ങാൻ എന്നെ വിറയ്ക്കുമായിരുന്നു. പിന്നെ കുറേ നാൾ ഞാൻ ഡ്രൈവ് ചെയ്യാതിരുന്നു. പിന്നെ ഓർത്തു ഇത് പഠിക്കണ്ടേ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് നാട്ടിൽ ഇതുപോലെ കോൺഫിഡൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ചാച്ചന് വണ്ടികളോടുള്ള ഒരു ക്രേസ് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു polo gt ഒക്കെ കൈക്കൊണ്ട് നടക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചു കേട്ടോ. അങ്ങനെ polo GTനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓടിക്കും തോറും ഇഷ്ടം കൂടിക്കൂടി വരുന്നൊരു മുതലല്ലേ ഇത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാമതായിട്ട് ഇതിൻ്റെ സ്റ്റെബിലിറ്റിയാണ്. പിന്നെ എത്ര സ്മൂത്തായിട്ടാണോ ഗിയർ ചേഞ്ചിങ്, പിന്നെ ചവിട്ടിയാൽ ചവിട്ടിയെടുത്ത് നിൽക്കും, പിന്നെ ആക്സിലറേഷൻ. ഈ ആക്സിലറേഷനും സ്റ്റെബിലിറ്റിയും ഒന്നും ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ, അതല്ലേ ഇതിൻ്റെ ക്വാളിറ്റി. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൂപ്പർ കംഫർട്ടബിളാണ് നമ്മുടെ Volkswagen Polo GT. പിന്നെ സ്പോർട്ട് മോഡിലൊന്നും ഞാൻ ഒറ്റയ്ക്ക് ഓടിച്ച് പോയിട്ടില്ല കേട്ടോ. കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഞാൻ. ആക്ച്വലി ഞാനൊരു ക്ലിനിക്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയോ ആയിരുന്നു, കുറേ നാളായി വന്നിട്ട്, അതുകൊണ്ട് മറന്നുപോയതാണ്. അപ്പോൾ കണ്ടുപിടിച്ചു. ഇത് നമ്മുടെ കിങ്കോച്ചൻ്റെ ക്ലിനിക്കാണ് കേട്ടോ. അവന് കുറച്ച് മെഡിസിൻസും സപ്ലിമെൻസും ഒക്കെ വാങ്ങണം. ഡിവോം ചെയ്യാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡോക്ടറെ കണ്ട് ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ചോദിച്ച് ടാബ്ലറ്റൊക്കെ ഒന്ന് വാങ്ങണം. അവനെയും കൊണ്ട് വരാനിരുന്നതാണ്, പക്ഷേ പിന്നെ അമ്മച്ചിക്ക് ഇന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വേറൊരു ദിവസം ആവട്ടെ എന്ന് ഓർത്തു. ഞാൻ തന്നെ അവനെയും കൊണ്ട് വരവ് നടക്കുന്നത്. അവൻ കുറച്ച് അഗ്രസീവ് ആയതുകൊണ്ട്, അവന് അങ്ങനെ കാറിലൊക്കെ കയറി യാത്രയൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് അഗ്രസീവ് ആയതുകൊണ്ട് ഒരാളും കൂടെ കൂടിയില്ലെങ്കിൽ എനിക്ക് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ മെഡിസിൻ മാത്രമേ ഇവിടുന്ന് വാങ്ങിക്കാറുള്ളൂ. ആരോടും പറയണ്ട, ഭയങ്കര വിലയാണ്. അവരുടെ സാധനങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ ഭയങ്കര വിലയാണ് കേട്ടോ. ഓൺലൈനാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ അവനൊരു പൗഡർ വേണമായിരുന്നു. ഓൺലൈൻ വാങ്ങിച്ചതിന് ഒരു സ്മെല്ല് അത്ര പോരാന്ന് തോന്നി. ബട്ട് പൗഡർ ഇവിടെ ഇല്ല. ഞാൻ ചോദിച്ചപ്പോൾ തീർന്നു പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവന് കുളി കഴിഞ്ഞിട്ട് അവൻ്റെ കോട്ടിലൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സിറം ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്ന് ഫസ്റ്റ് ടൈമാണ്, ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഹെയർ ജട പിടിക്കാതിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഇതിൽ. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഡോക്ടറോടും ചോദിച്ചപ്പോഴത്തേക്കും ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് പോരുവാണ്. നമ്മൾ ഫസ്റ്റിലേ തന്നെ ഇങ്ങോട്ട് വന്നത് ഇത് 6 മണി വരെ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതിന് മുമ്പ് ഇത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാ ആ ഷോപ്പിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ മൂക്ക് ചൊറിയാൻ തുടങ്ങി. പൊടിയുടെ അലർജി ഉള്ളത് കൊണ്ടാട്ടോ. പലചരക്ക് കടയിൽ, തുണിക്കടയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടി കൂടുതലുള്ളിടത്ത് കയറിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു വീട്ടിലേക്ക്. പിന്നെ മെഡിക്കൽ സ്റ്റോറിലും പോകണമായിരുന്നു. അമ്മച്ചിക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദാ സന്ധ്യയായി. എനിക്ക് എന്നെ വീട്ടിൽ നിന്ന് രാത്രിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടത്തേ ഇല്ല കേട്ടോ. തന്നെയല്ല, ആരെങ്കിലും ഉണ്ടെങ്കിലും എന്നെ അങ്ങനെ വിടത്തില്ല, രാത്രി പോകണ്ടെന്ന് പറയും. ഒരു എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ സന്ധ്യയ്ക്ക് മുന്നേ പോയിട്ട് വന്നോണം എന്നുള്ളൊരു രീതിയാണ് വീട്ടിലുള്ളത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലങ്ങനെ രാത്രി പെൺപിള്ളേർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് പക്ഷേ എന്നിരുന്നാലും രാത്രിയിലൊക്കെ എന്തെങ്കിലും ഒരു അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും കേട്ടോ, നമ്മൾ രാത്രി ഇങ്ങനെ പോയി പഠിച്ചില്ലെങ്കിൽ എങ്ങനെ പോകും, ഇപ്പോൾ ആരും ഇല്ലാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോകും എന്നൊക്കെ ഇങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇപ്പം പേടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. തന്നെ പോയിട്ടില്ല, എന്നാലും എനിക്ക് നൈറ്റൊക്കെ ഡ്രൈവ് ചെയ്യാനും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അവർ രണ്ടുപേരും അവിടെ വാതിൽക്കൽ തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. എന്താ ഇത്ര താമസിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇനി പോകുമ്പം മേലെ ഇങ്ങനെ സന്ധ്യയ്ക്ക് തിരിച്ച് വരാൻ പാകത്തിന് പോകരുത്, നേരത്തെ തന്നെ പൊക്കോണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും പോയപ്പോൾ 2 ബാറ്ററി വാങ്ങിച്ചായിരുന്നു. ഈ വെയിങ് മെഷീൻ്റെ ബാറ്ററി കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തീർന്നിരിക്കുകയാണ്. അപ്പം വെയിറ്റ് നോക്കാനായിട്ട് കുറച്ച് നാളായിട്ട് എപ്പോഴും പോകുമ്പോൾ മറന്നു പോകും. അപ്പോൾ ഇന്നെന്തായാലും ഓർത്ത് വാങ്ങിച്ചു. അപ്പോൾ ബാറ്ററി ഇട്ട് ഫസ്റ്റിൽ തന്നെ ഞാൻ എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കി. വെയിറ്റ് നോക്കിയിട്ട് കുഴപ്പമില്ല, കുറച്ചും കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ ബാക്കി എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഹലോ, ഞാൻ കുറേ ലേറ്റായിപ്പോയി. ഞാൻ വന്നിട്ട് ഫ്രഷായിട്ട് ഒരു ചായ കുടിച്ചു. പിന്നെ പ്രെയർ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയാൽ കൊള്ളാൻ തോന്നി. കാരണം ഇന്ന് പകൽ കുറച്ച് തിരക്കായിരുന്നു, ഒന്ന് നടുനൂർക്കാൻ പറ്റിയില്ല. പിന്നെ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മയങ്ങി. ഇതാ ഇപ്പോൾ എണീറ്റ് വന്ന് ഒന്ന് ബോഡി വാഷ് ചെയ്തു. മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരാൾ ഞാൻ എന്നെ ഈ ചെയ്യുന്നേന്ന് ഇങ്ങനെ നോക്കി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വിശക്കുന്നുണ്ട്, ഇച്ചിരി ചോറുണ്ടാലോ എന്നൊരാലോചനയുണ്ട്. ഇവനിങ്ങനെ ഞാൻ ഏത് പാതിരായ്ക്ക് എണീറ്റില്ല, അവനിങ്ങനെ കുറച്ച് ഉറങ്ങും കിടന്ന്, പിന്നെ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് എണീറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഈ വാതിൽക്കൽ തന്നെ വന്ന് കിടന്നിങ്ങനെ ഉറങ്ങുവേ. ഞാനെങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ കൂടെ പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ദാ ഫ്രഷായി ഇനി കുറച്ച് ചോറുണ്ണണം. അതിന് മുമ്പ് ദാ ഇവിടെ കുറച്ച് പണിയുണ്ട്. ഞാൻ പകൽ തുണിയൊക്കെ ഒന്ന് കുറച്ച് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തൊന്ന് അലമാരയിൽ വെക്കണം. ഞാൻ കാര്യം വൈകുന്നേരം ചായയുടെ കൂട്ടത്തിൽ ഇച്ചിരി റസ്ക്കൊക്കെ കഴിച്ചതായിരുന്നു. പക്ഷേ ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങി. അപ്പം ഇച്ചിരി ചോറുണ്ടേച്ച് കിടന്നേക്കാം എന്നോർത്തു. അമ്മച്ചി പറഞ്ഞു, നിനക്ക് ചോറ് വേണമെങ്കിൽ അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, നീ എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കറിയുണ്ട്, കറി ആവശ്യത്തിനുള്ളത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, പുറത്ത് ഇരിപ്പുണ്ട്, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് രാത്രി വലിയ കറിയൊന്നും വേണ്ട, ഇച്ചിരി കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് തുറന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് കുറച്ചധികമുണ്ട്. ഞാൻ നോക്കുമായിരുന്നു ചോറ് പുരട്ടി കഴിക്കണോ അതോ കുറച്ചെടുത്താൽ മതിയോ എന്ന്. അപ്പം എനിക്ക് ഒത്തിരി വേണ്ട, കുറച്ച് ചോറേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഈ കറിയും പിന്നെ ഇച്ചിരി അച്ചാറും കൂടി എടുത്ത് അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല, ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. കാരണം സമയം ഒത്തിരി. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ഒച്ച അനക്കമൊന്നുമില്ലാതെ കട്ട് തിന്നാൻ വന്ന പോലെ ആയിപ്പോയി കേട്ടോ. അവനെ ഞാനിങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പം അവനും കൊടുത്തില്ലെങ്കിൽ അവന് ഭയങ്കര പിണക്കമാണ്. അതുകൊണ്ട് അവനൊരു കുക്കുംബർ എടുത്ത് കഴിക്കാൻ കൊടുത്തു. അവനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനെന്താ അടുക്കളയിൽ തന്നെ ഇരുന്നിങ്ങനെ കഴിക്കുവാണ്. എനിക്ക് രാത്രി ആയതുകൊണ്ട് അങ്ങനെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് എടുത്തില്ല. അപ്പോൾ ഈ കോവയ്ക്കയും പിന്നെ ഇച്ചിരി അച്ചാറും പിന്നെ നല്ല കുത്തിരിച്ചോറുമാണ്. അതുകൊണ്ട് അത് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചു. എന്താ സമയം കണ്ടോ, 12 മണിയാവാൻ പോകുന്നു. ഈ സമയത്തിന് സാധാരണ പതിവില്ലാത്ത ഇങ്ങനെ ചോറ് ഈ സമയത്തൊക്കെ കഴിക്കുന്നത്. കഴിക്കണം തോന്നുവാണെങ്കിൽ തന്നെ എന്തെങ്കിലും വല്ല പേരയ്ക്കയോ വല്ല കപ്പളങ്ങയോ ഒക്കെ കഴിക്കാറ് പതിവ്. അവനോട് ഞാനിങ്ങനെ ഒച്ച അനക്കമൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവനവിടെ കിടക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ ചോറൊക്കെ ഉണ്ടു, ബാക്കിയുണ്ടായിരുന്ന ചോറൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, കറിയൊക്കെ എടുത്ത് വെച്ചു. അവനോട് ഇതാ വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞാലൊക്കെ കുടിക്കുകയുള്ളൂ. അവന് മഴക്കാലമായി കഴിഞ്ഞാൽ ദാഹമൊക്കെ കുറവാണ്, അതുകൊണ്ട് നിർബന്ധിച്ചൊക്കെ വേണം കുടിപ്പിക്കാനായിട്ട്. പിന്നെ അതുപോലെ നമ്മൾ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടത്തില്ല, അവൻ ഇട്ടിട്ട് പോകും. അങ്ങനത്തെ ഒരു പ്രശ്നക്കാരനാണ് ഇവൻ. അങ്ങനെ ഞാൻ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവാണ്. കറണ്ടില്ല കേട്ടോ, കറണ്ട് പോയിട്ട് കുറച്ച് നേരം, അത് ലൈറ്റിനൊരു കുറവ്. ഇനിയിപ്പം ഇനി വരുമെന്ന് തോന്നുന്നില്ല, കാരണം ഇത്രയും സമയത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ലൈൻ പൊട്ടിയതോ വല്ലതും ആയിരിക്കും. ഇവനെ ഇന്ന് ഡിവോം ചെയ്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് പുറത്തിറക്കി വിടുന്നുണ്ട് കേട്ടോ. അവന് പറയാൻ പറ്റത്തില്ല, അവനെങ്ങാനും പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം സമയം 12 മണിയായി, 12 കഴിഞ്ഞു. അപ്പോൾ ഇനി ഉറങ്ങാൻ പോവാണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ഇന്നൊരു വൈകുന്നേരം കടന്നു പോയത്. എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കില്ല, ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും good night, tata, bye, see you.